നോക്കടാ മോനെ, കൈക്ക് ആദ്യം ഇവന്മാര് അടിച്ചു മാറ്റിക്കൊണ്ട് പോട്ടോ. ഏ നിങ്ങൾ ബോൺസൈ തൈകളും മരങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണോ? ദേ ഇത് നോക്കി, വെറൈറ്റി ആയിട്ട് ഒരുപാട് മരങ്ങളും ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടോ. അപ്പോൾ ഇത് സംഭവം വേറെ എവിടെയല്ല, നമ്മുടെ വാഗമണിൽ നിന്ന് ഉപ്പുതറ പോകുന്ന വഴിക്ക് ഒരു അടിപൊളിയായിട്ടൊരു പൂൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇതേ കാണുന്ന കൊട്ടവഞ്ചിയാണ് കേട്ടോ. കൊട്ടവഞ്ചി നിറയെ മീൻ നമ്മുടെ പുറകെ വരുന്ന ഒരു കാഴ്ച കേട്ടോ. അപ്പൊ അതിന്റെ കാഴ്ചകളും സംഭവം ഒന്ന് കണ്ടു നോക്കിയാലോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മിക്കവരും നമ്മുടെ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെ കേട്ടോ. അപ്പൊ അതിന്റെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കിയാലോ. ഓക്കെ, പതിനായിരക്കണക്കിന് കൊയ്ക്കാർപ്പ് കുഞ്ഞുങ്ങളാട്ടോ നമ്മുടെ ഈ കൊട്ടവഞ്ചിയുടെ പുറകെ വരുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ വേറൊരു വൈബ് തന്നെ കേട്ടോ. അപ്പം നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് പോയി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇപ്പോൾ ഇവിടേക്ക് പോകുന്ന ഒരു റൂട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ വാഗമണിൽ നിന്ന് ഉപ്പുതറ പോകുന്ന റൂട്ടിൽ വളകോട് എന്ന് പറയുന്ന സ്ഥലത്താട്ടോ ഈ ഒരു ലേക്ക് ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഫാം ഹൗസ് പോലെ കേട്ടോ അത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇവിടെ കാണുന്ന കാഴ്ചകളാട്ടോ ഇത്. ഒരു അടിപൊളി പാറമടയാട്ടോ. പാറമടയ്ക്കകത്താണ് ഇത് സെറ്റ് ചെയ്തേക്കണത്. പിന്നെ ഇവിടുത്തെ ഈ മിസ്റ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടോ.
അപ്പൊ ഇവിടത്തേക്ക് വരുമ്പോൾ ഗേറ്റ് പാസ് എന്ന് പറഞ്ഞിട്ട് അമ്പത് രൂപയാണ് ഒരാൾക്ക് വരുന്നത്. പിന്നെ നമ്മുടെ കൊട്ടവഞ്ചിക്ക് അത് കയറാൻ വേണ്ടിയിട്ട് പെർ ഹെഡിന് നൂറ് രൂപ വെച്ചാണ് കേട്ടോ. പതിനഞ്ച് മിനിറ്റ് സമയമാണ് അതിനകത്ത് പറയുന്നത്. അപ്പൊ നമുക്കൊന്ന് കയറിയാലോ?
അപ്പോൾ സുരക്ഷാ മാനദണ്ഡം പ്രകാരം നമ്മുടെ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് തന്നെ കേട്ടോ വെള്ളത്തിലിറങ്ങുക. അപ്പോൾ നമ്മുടെ കൊട്ടവഞ്ചിയിലേക്ക് നമ്മൾ കയറുകയാണ്. ഇനിയാണ് നമ്മുടെ കാഴ്ചകൾ കാണാനുള്ളത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് മൊത്തം ഒന്ന് കണ്ടു നോക്കുക. കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. കണ്ടില്ലേ, നമ്മുടെ കൈ മീൻതീറ്റം കൊണ്ട് ചെന്നപ്പോഴത്തേക്ക് അവന്മാർ വന്നു പോകുന്നുണ്ടല്ലേ.
ഞാൻ കൈ ഇങ്ങനെ നീക്കുമ്പോൾ പോണോക്കെ. അപ്പൊ ഉറപ്പായിട്ട് വന്ന് നോക്കാട്ടോ, അടിപൊളി വൈബാണേ. നമ്മുടെ fish മസാജ് ഒക്കെ പോലുള്ള സംഭവം സൂപ്പറാണ്.
ഒരു സൂത്രം കാണിച്ചു തരാവേ.
ഒരു രക്ഷയില്ല മോനെ, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി സംഭവം.
അല്ല സൂപ്പർ. കോഴിക്കാർപ്പിന്റെ നാളെ മീൻ ഇത്ര ഒരു സ്നേഹം ഉണ്ടെന്ന് നമുക്ക് അറിയത്തില്ല കേട്ടോ. അത് നമുക്ക് കറക്കുവോ? നോക്കടാ മോനെ, കൈക്ക് ആദ്യം ഇവന്മാര് അടിച്ചു മാറ്റിക്കൊണ്ട് പോട്ടോ. ഒരു വാദ്യ അമ്മണ്ട മീനാണോ അത്? മറ്റേ കുഞ്ഞിതായിട്ട് മറ്റേ പടം കണ്ടില്ലേ? ഒരു വലിയ അമണ്ട വലിച്ചെടുക്കുന്ന വന്നിട്ടാ. എടുക്കാം. നോക്കാം. നോക്കാം. താത്തി പിടിച്ച്. ആ എന്റെ കൈ കടിച്ചു പറിക്കുന്നമാര്. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ സംഭവമാണ്. നമ്മൾ ഇതുവരെ പോയിട്ടില്ലാത്ത ലൊക്കേഷൻ ആണ്. നമ്മുടെ ബായ നമ്മളെ കറക്കി രക്ഷയില്ലാത്ത കറക്കി അനീഷിന്റെ അവസ്ഥ കറങ്ങി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഒരു രക്ഷയില്ലാത്ത സംഭവമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങൾ എന്തായാലും വന്ന് നോക്കുക, അവിടെ ഒന്ന് കേറി നോക്കുക. കൊട്ടവഞ്ചിക്കകത്ത് വെറും നൂറ് രൂപ മുടക്കിയാൽ മതി. നല്ല അടിപൊളി വൈബ്. ഈ മീൻ കുഞ്ഞുങ്ങളുടെ അടുത്ത് നമ്മളത് ഇങ്ങനെ ലാവിഷായിട്ടിരിക്കുക. ഇത് നോക്കി, വിശാലമായൊരു കാഴ്ച. എന്തായാലും നിങ്ങൾക്ക് ഒരു നഷ്ടം ഉണ്ടാവില്ല. ദേ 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 നമ്മുടെ മീൻ കുഞ്ഞുങ്ങൾ പറന്നാ വരാം കേട്ടോ.
അപ്പോൾ അതേ സവാരി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് അവർ എടുത്തോട് തന്നെ കൊണ്ടുവിടുക കേട്ടോ നമ്മളെ. അപ്പോൾ നമ്മൾ എന്തായാലും അടുത്ത ദിവസം തന്നെ കുഞ്ഞി അനുവായിട്ടൊക്കെ ഒന്നുകൂടെ വരും.
അപ്പൊ ബൈ, പുതിയ സ്പോട്ടിൽ കാണാം കേട്ടോ.